दो तरह के कपड़े होते हैं।
ആ കളർ എനിക്ക് വേണം.
കളർ മോനുകുട്ടനാ പരീക്ഷയ്ക്ക് വേണമെന്ന് പറഞ്ഞല്ലോ ടീച്ചർ.
പക്ഷേ ഇല്ലേ, എനിക്ക് ഇതിന്റെ വലുത്.
ആ. ഓ, വലുതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമേ ഉള്ളു കള്ള.
എനിക്ക് വലുത് വേണം. ഇതിനകത്തില്ലേ ഒരു കളറില്ലേ ഇല്ലാത്തതുണ്ട്.
ആ. ഉം.
കൊറേ കളർ ഇതിനകത്ത് ഇല്ല.
ഉം.
കൊറേ കളറുണ്ട് ഇതിനകത്ത്. ഇതിനകത്തുണ്ട്, പക്ഷേ ഇല്ലേ ഇച്ചിരി കളർ ഇല്ല ഇതിനകത്ത്.
ആ, പരീക്ഷയ്ക്ക് അത് മതി മക്കളെ.
അമ്മ കൊറേ കളർ വേണം, അതിന്റെ കൊറേ കളർ അടിക്കുന്നു.
ആ. പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ട് പോണ കന്നിമലയല്ലേ നമ്മൾ വിളിക്കുന്നത്?
ആ, കന്നിമല.
അങ്ങോട്ട് പോണേ. ഒരാൾ പോകുന്നുണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാം തീയതി അവധിയല്ലേ പോണേ കേട്ടോ.
മോന് പോണോ?
അവിടെ എത്ര സ്റ്റെപ്പ് കയറണം അറിയുമോ?
ഉം.
പോണേ.
ഇന്നെന്തോ പൊതിയായിരിക്കുന്നതെന്ന് പറയാവോ? വേറൊന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ വിനു ശബരിമലയ്ക്ക് പോയേക്കുവായിരുന്നെന്ന്. അപ്പം നമുക്ക് ഉണ്ണിയപ്പം കൊണ്ടുവന്നു. ഞാനത് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്, എനിക്ക് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അരവണ കൊണ്ടുവന്ന് അത് ഞാൻ ഇച്ചിരി കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പ്രസാദമല്ല, ഞങ്ങൾ ഇച്ചിരി കഴിച്ചിട്ട് ജാനിക്കുട്ടിക്കൊക്കെ കൊടുത്തു. പിന്നെ ഉണ്ണിയപ്പം രണ്ട് മൂന്ന് പാക്കറ്റ് ഉണ്ടായിരുന്നു. ഒരു പാക്കറ്റ് ഞാനിങ്ങനെ കൊണ്ടുപോരുന്നു, ഇവർ കഴിച്ചോട്ടെന്ന് ഓർത്തിട്ട് എനിക്ക് കഴിക്കാൻ വയ്യ കേട്ടോ. കണ്ടപ്പം ഞാൻ ഒരെണ്ണം ഒരു വിധത്തിൽ കട്ടിയായതുകൊണ്ടേ, എന്ന് വെച്ചാലേ എനിക്ക് പല്ലിന് വേദനയാണ്. പല്ലിന് വേദനയെന്ന് വെച്ചാൽ ഇന്ന് തുടങ്ങിയതാട്ടോ. പല്ലിനൊരു പോടുണ്ട്, അതിനും കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കണം. എനിക്ക് പല്ലെടുക്കാൻ പാടില്ല കേട്ടോ. പല്ലെടുക്കാൻ പാടില്ലാത്തത് കൊണ്ട് വേദന സഹിക്കേ നിവർത്തിയുള്ളൂ. പിന്നെ പല്ലെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഇതാട്ടോ. എനിക്കറിയത്തില്ല അത് എടുക്കുമോ എന്ന് വെച്ചാൽ എനിക്കൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു ആർ സി സിയിൽ. എനിക്ക് ആദ്യം രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ അസുഖം ഐഡൻറ്റിഫൈ ചെയ്ത് രണ്ടായിരത്തി പതിനേഴിലൊക്കെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. രണ്ട് വർഷത്തോളം ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ എന്താണ് എനിക്കൊരു തലവേദനയുടെ ഭാഗമായിട്ട് എം ആർ ഐ എടുത്ത്. എം ആർ ഐ എടുത്തപ്പോഴാണ് എനിക്കൊരു പ്രശ്നമുണ്ടെന്നൊക്കെ അറിഞ്ഞത്. അപ്പം തലയോട്ടിക്ക് അപ്പോൾ അതിനൊരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ ഇടയ്ക്ക് എപ്പോഴോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്, ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പല്ലെടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതിപ്പോൾ ഇഞ്ചക്ഷൻ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇനി എനിക്ക് പല്ലെടുക്കാൻ പറ്റുമോ, അതോ ഇനിയും ലൈഫ് ലോങ് അങ്ങനെ തന്നെ ആണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇനി നാളെ പോയി ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറോട് ചോദിക്കാം, ഈ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, എനിക്ക് പല്ലെടുക്കാൻ പറ്റുമോ, അല്ലെന്നുണ്ടെങ്കിൽ ആ പോടങ്ങ് അട അടയ്ക്കാം എന്നോർത്തിരിക്കുക കേട്ടോ. എന്തൊരു കഷ്ടമാണ് പല്ലുവേദന എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഇവിടെ എല്ലാം ചെവിക്കെല്ലാം വേദന വരത്തില്ലേ.
ആൻറ്റിബയോട്ടിക് കഴിക്കുക. ആൻറ്റിബയോട്ടിക് ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ മുത്തിന് കാലിന് വേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുറേ മരുന്നുകളൊക്കെ തന്നുണ്ട്. അപ്പോൾ റെസ്റ്റ് എടുക്കണമെന്നാണ് മുത്തിനോട് പറഞ്ഞേക്കുന്നത്. കാലിൻ്റെ പൊത്തയാണ് മുറിഞ്ഞേക്കുന്നത്. കൈ മുറിഞ്ഞിട്ടുണ്ട്, കാലിൻ്റെ മുട്ടും പൊത്തയും മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പൊത്ത മുറിഞ്ഞ ഭാഗത്ത് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്. അത് മുറിവുള്ളതുകൊണ്ട് പ്ലാസ്റ്റർ ഇടാനൊന്നും പറ്റത്തില്ല. അതിന് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എക്സാം ഏകദേശം ഒരു തീരുമാനമായി ഡിസംബറിലെ എക്സാമിൻ്റെ കാര്യത്തിൽ. നാളെ തുടങ്ങുമായിരുന്നു, പോകാൻ പറ്റൂല. അപ്പം ഈ മെഡിസിനൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞു. ഇനി പിന്നെ എന്താ സംഭവിക്കുകയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് മെഡിസിൻ കഴിക്കുമ്പോൾ അങ്ങ് കുറഞ്ഞാൽ മതി എന്നും പ്രാർത്ഥിച്ചിരിക്കുക. ഇന്ന് നമുക്ക് ചോറും കറികളും ഒക്കെ ഇരിപ്പുള്ളത് കൊണ്ട് അടുക്കളയിൽ പാചകമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് ഞാൻ വന്നപ്പോഴേ അങ്ങ് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് കുറേ സമയമാകും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, രണ്ട് ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയും കൂടെ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇനിയുള്ള ലോങ് വീഡിയോസൊക്കെ ഞാൻ രാവിലെ രാവിലെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഉച്ചയ്ക്ക് മുമ്പേ പോസ്റ്റ് ചെയ്യാമേ. പിന്നെന്താണ് വിശേഷം? ഇന്നും നമ്മുടെ ഫാമിലിയിലുള്ള രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. അതായത് രണ്ട് കുഞ്ഞുങ്ങൾ, അതായത് നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾ രണ്ടുപേര് വന്നു. പിന്നെ അല്ലാതെ ഒരാൾ വന്നു. അവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നതാണ്. എന്താണ് വീഡിയോസ് കാണും, യൂട്യൂബിലുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്കറിയേണ്ടത് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ് അറിയേണ്ടത് അല്ലേ? അപ്പോൾ അത് അറിയുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ വേറെന്താണ് വിശേഷം? ഞാൻ നമ്മുടെ പാചക വീഡിയോസൊക്കെ ഇടുമ്പോഴേ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാചകത്തിൽ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ എൻ്റെ എളുപ്പ വഴികളിലൊക്കെ ഞാൻ ചെയ്യുന്ന സാധാരണ പാചകങ്ങളാണ് ഞാനിവിടെ ഇടുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഉപകാരപ്രദമായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പം ഞാൻ പാചകമൊക്കെ ചെയ്തിട്ട് നിങ്ങളോട് ആരോടും ഞാൻ പറയില്ല ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണമെന്ന് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. കാരണം ഓരോരുത്തരുടെയും ടേസ്റ്റൊക്കെ വ്യത്യാസമാണ്. അതുകൊണ്ട് നമ്മൾ പറയുകയാണ് ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ അവർക്ക് വെച്ച് കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കരോള് വരാറായോ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ കരോള് വന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ കമൻ്റ് ഇട്ട് കരോള് വരുന്നുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ക്രിസ്മസ് ആയിരിക്കണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡിസംബർ എന്ന് പറയുന്നത് എൻ്റെ കണ്ണീര് നിറഞ്ഞ ഒരു മാസമാണ്. അതിന് തുടക്കം കുറിച്ചത് തൊണ്ണൂറ്റിയെട്ട് ഡിസംബറിലാട്ടോ. അതാണ് എൻ്റെ പപ്പ മരിച്ച വർഷം. പപ്പ മരിക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ് ഞാൻ. അപ്പം ക്രിസ്മസ് പരീക്ഷയുടെ പരീക്ഷാ ഫീസ് തരേണ്ട ഒരു ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പപ്പയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പരീക്ഷാ ഫീസ് കൊടുക്കണമെന്ന്. അപ്പം അന്ന് പപ്പ മരിക്കുന്നതിൻ്റെ അന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നപ്പം പപ്പയുടെ കയ്യിൽ കുറച്ച് ചില്ലറ പൈസകൾ കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിൽ തന്നു. അത് നല്ല തണുത്ത കൈയാണ്, അതിനോടൊപ്പം ഈ ചില്ലറ ആയതുകൊണ്ട് അതിൽ അതിനൊരു തണുപ്പുണ്ടല്ലോ. അപ്പോൾ ആ തണുപ്പ് നിറഞ്ഞ കുറച്ച് നാണയങ്ങളെടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു പരീക്ഷാ ഫീസ് കൊടുക്കുമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നിട്ട് പപ്പ അവിടെ കിടന്നു. പപ്പ കിടന്നപ്പോഴത്തേക്ക് പപ്പയ്ക്ക് ഭയങ്കര വിയർപ്പ്, വിയർത്ത് വല്ലാതെ വന്നു. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. തിരിച്ചു വന്നത് ജീവനില്ലാതെയാണ്. അതായത് december മൂന്നാണ് ആ തീയതി കേട്ടോ. അപ്പം december മൂന്നിന് പപ്പ പോയി. എൻ്റെ ക്രിസ്മസ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് എന്താണ് ഞാൻ ആ പരീക്ഷയൊക്കെ എങ്ങനെ എഴുതിയെന്നൊന്നും എനിക്കിന്നും ഓർമ്മയില്ല കേട്ടോ. കാരണം നമ്മളൊരു അന്ധകാരത്തിലേക്ക് വീണിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോയിന്ന് ഇന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അന്ന് ജീവിതത്തിലെ ആദ്യത്തെ നഷ്ടപ്പെടൽ, അതായത് ഒരു ഇരുട്ട് വീണ ദിവസം എന്ന് പറയുന്നത് ആ തൊണ്ണൂറ്റെട്ടിലെ ഡിസംബറിലാണ്. പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിലെ നമ്മുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമായിരിക്കും അങ്ങനെ ഒന്നല്ലേ, നമ്മുടെ അച്ഛനോ അമ്മയോ നമുക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കൗമാരത്തിൽ നമുക്ക് ഒരുപാട് സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് നമ്മളിൽ നിന്ന് ഒരാളെ അടർത്തി മാറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് തീരാത്ത വേദന തന്നെയായിരിക്കും. നമ്മൾ ഒറ്റപ്പെട്ടു പോകും. നമ്മൾ എന്താണ് വലിയ ഒരു ഇരുട്ട് നിറഞ്ഞ വഴിയിൽ ഒറ്റയ്ക്കായി പോകുന്ന പോലെ തോന്നും, ആരും സംരക്ഷിക്കാനില്ലാത്ത ഒരവസ്ഥ. ഒരു ഇരുട്ട് നിറഞ്ഞ യാത്രയാണ്. ആ ഇരുട്ട് നിറഞ്ഞ യാത്രയ്ക്ക് ശേഷം നമ്മളൊരു ഒരു വെളിച്ചം കാണുമെന്നുള്ള പ്രതീക്ഷയോടെ എൻ്റെ വിവാഹം കഴിഞ്ഞു. എൻ്റെ മുത്തിന് ഇപ്പം പതിനേഴ് വയസ്സ് ആയി. ജനുവരിയിലാണ് അവൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പം ആ പ്രായമൊക്കെ ആയപ്പം എനിക്ക് വിവാഹാലോചനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, എനിക്കിപ്പോഴും അവൻ കുഞ്ഞാണ്, അവന് അവന് അങ്ങനെ ഒരു കാര്യം, അത് ആൺകുട്ടി ആയാലോ പെൺകുട്ടി ആയാലോ നമ്മൾ അങ്ങനെ ആ ഒരു ആ പ്രായത്തിൽ എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അതെന്തിനാണ് അമ്മ അങ്ങനെ ചിന്തിച്ചതെന്ന് ഞാൻ ഇപ്പോഴും ഓർക്കും. ഞാൻ കുഞ്ഞായിരുന്നില്ലേ, ഞാനൊരു പെൺ കൊച്ചു കുട്ടിയായിരുന്നില്ലേ എന്ന് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. എന്തന്നെയായാലും വിവാഹമൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ പ്രഗ്നൻസി പോസിറ്റീവായത് ഡിസംബറിലാണ് കേട്ടോ. ആ ഡിസംബറിൽ എനിക്ക് അങ്ങ് ഭയങ്കര ഒരു ആകാംക്ഷ നിറഞ്ഞ കുറേ ദിവസങ്ങളായിരുന്നു. സന്തോഷമായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. കാരണം എനിക്ക് അത്ര കണ്ട് അറിവില്ലായ്മകളുടെ ഒരു ലോകത്തായതുകൊണ്ട് എനിക്ക് അത്ര കണ്ട് സന്തോഷം തോന്നിയിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല, പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ പ്രഗ്നൻസി പോസിറ്റീവായി വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെയാണെന്നുള്ളത്. അപ്പം ജോലി സ്ഥലത്തായതുകൊണ്ട് ഞാൻ അവിടെ ഒറ്റയ്ക്കാണ്.
അപ്പം എന്താണ്, എന്തെങ്കിലും വയ്യായ്ക നമുക്ക് തോന്നിയാൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരു പ്രഗ്നൻസി ടൈമിൽ എന്തൊക്കെ കരുതിയിരിക്കണം എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അതിൻ്റേതായിട്ടുള്ള കുറവ് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അതോ ഇനിയും വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ആ ഒരു പ്രഗ്നൻസി എനിക്ക് അബോർഷനായി. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സന്തോഷമാണ് അവൾ ആദ്യമായിട്ട് അമ്മയാകാൻ പോവുക എന്നുള്ളതല്ലേ. ആ ഒരു സന്തോഷം എനിക്ക് ഡിസംബറിൽ ദൈവം തന്നു. അതേപോലെ തന്നെ തിരിച്ചെടുക്കപ്പെട്ടതും ആ ഡിസംബറിൽ തന്നെയാണ് കേട്ടോ. ഡിസംബർ ആദ്യ ആദ്യം നവംബർ ലാസ്റ്റ് എങ്ങാണ്ടാണ് ഞാൻ പോസിറ്റീവാണ് എന്നുള്ളത് നമ്മൾ അറിയുന്നത്. ഡിസംബർ പകുതി എങ്ങാണ്ടായപ്പോഴത്തേക്കത് അബോർഷനായത്. അതൊക്കെ ആ ഒരു അവസ്ഥയൊക്കെ തരണം ചെയ്ത് എങ്ങനെ മുന്നോട്ട് വന്നു എന്നുള്ളതൊന്നും എനിക്ക് ഇന്നും അറിയാത്ത കാര്യമാണ് ആ പ്രായത്തിൽ. ഇന്നിപ്പം നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് ജീവിതം കൊണ്ട്, നമ്മൾ ഒരുപാട് വേദനകളിലൊക്കെ നീ എന്താണ് പിടിച്ച് നിന്ന് ശീലിച്ചു എന്ന് പറയാം. അന്നൊക്കെ എങ്ങനെയാണ് അത് കഴിഞ്ഞു പോയതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എൻ്റെ അടുത്ത് അമ്മയില്ല, എൻ്റെ വീട്ടുകാരാരുമില്ല, എന്താണ് നടക്കുന്നത്, എൻ്റെ ശരീരത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്, എനിക്കെന്താണ് സംഭവിക്കുന്നത് ഒരു തിരിച്ചറിവ് പോലും ഇല്ലാത്ത ആ ഒരു സമയത്ത് ഞാനതെങ്ങനെ തരണം ചെയ്തു എന്ന് ഇന്നും എനിക്കറിയില്ല. ഇപ്പം എൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ നഷ്ടവും ഡിസംബറിലാണ് സംഭവിച്ചത്. പിന്നെ അതിനൊക്കെ ശേഷം രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ് നമ്മുടെ ഉള്ളിലേക്ക് ഒരു കനൽ വന്ന് പതിച്ചതുപോലെയാണ് നിനക്ക് ക്യാൻസറാണ്, അത് തേർഡ് സ്റ്റേജാണ്, ഹെർ ടു പോസിറ്റീവാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിലോട്ട് ഇങ്ങനെ വന്ന് പതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോരോ റിപ്പോർട്ടുകൾ ഇങ്ങനെ വരുമ്പോഴും ഞാൻ ഓർക്കും എന്താണിത്, എങ്ങനെയാണിത്, എന്തുവായി സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊരു ഡിസംബർ ഒക്കെ ഡിസംബറിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഡിസംബറിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് പറഞ്ഞു തീർത്തത് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് പേര് എനിക്ക് എന്താണ് ഒരുപാട് പേര് നല്ല വാക്കുകളും ആശ്വാസവും സമാധാനവും പ്രാർത്ഥനകളും ഒക്കെ പകർന്നു തന്നു. അവരോടൊക്കെ എൻ്റെ സ്നേഹം അറിയിക്കുവാണ്. അപ്പം വെറുതെ ഒരു എന്താണ് എന്താ പറയുന്നത്, വെറുതെ നമ്മളിങ്ങനെ പറഞ്ഞുണ്ടാക്കുക, ഇതൊക്കെ അനുഭവിച്ച കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ പലരും പറഞ്ഞു എന്തിനാണ് ഞങ്ങളെ കരയിച്ചതെന്ന്. കരയിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഇതൊക്കെ ഒരു കഥ പറയുന്നതല്ല, നമ്മളൊരു കഥ എഴുതുന്നതല്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്ന അനുഭവങ്ങളാണ്, ഞാൻ അനുഭവിച്ച അവസ്ഥകളാണ് അതൊക്കെ. എനിക്ക് അസുഖം വന്ന സമയത്ത് എൻ്റെ മോനുകുട്ടിന് ഒൻപത് മാസമാണ് പ്രായം, എൻ്റെ മുത്ത് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ അവർക്ക് ഏറ്റവും കൂടുതൽ എന്താണ് അമ്മയുടെ സ്നേഹവും കരുതലും വേണ്ടുന്ന സമയത്ത് അവരെ പരിപാലിക്കാൻ കഴിയാതെ പോയൊരു അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അതുപോലുള്ള എത്രയോ അമ്മമാരുണ്ടിപ്പോൾ. അപ്പം അതുകൊണ്ടൊക്കെ എന്താണ് അതൊക്കെ കഴിഞ്ഞു പോയ സംഭവങ്ങളാണെങ്കിൽ തന്നെ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്കൊരു സങ്കടം വരുമ്പം അന്നത്തേത് വെച്ചൊന്നും അല്ലല്ലോ എന്നൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ.
മുത്തുച്ചേട്ടനായതിനു ശേഷമുള്ള ഒരു ക്രിസ്മസും അവൻ്റെ പിറന്നാളും അതൊക്കെ ഒരുപാട് സന്തോഷത്തോടെ ആഘോഷിക്കണം എന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തു വെച്ചു കേട്ടോ. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ക്രിസ്മസ് ട്രീ ഒരുക്കാൻ മുത്ത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ അതുവരെ. അപ്പോൾ ആ രണ്ടായിരത്തി പതിനാറിലെ ക്രിസ്മസിന് മോനിക്കുട്ടനുണ്ട്. ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോട് ഒരുങ്ങണമെന്ന് കാത്തിരുന്നതാണ്. മൊത്തത്തിലൊന്ന് ആഘോഷിക്കണം എന്ന് കരുതിയിരുന്ന രണ്ടായിരത്തി പതിനാറിലെ ക്രിസ്മസ് ക്യാൻസർ കൊണ്ടുപോയി. മോനിക്കുട്ടൻ്റെ ആദ്യത്തെ ക്രിസ്മസ്, എൻ്റെ മുത്ത് ചേട്ടനായതിനു ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസ്, എന്തോ ഒരു ആഘോഷങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. ഒക്കെ ദൈവം തകിടം മറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പം പക്ഷേ എന്താണ്, ഞാൻ കരഞ്ഞൊന്നുമില്ല, ഞാൻ സങ്കടപ്പെട്ടെങ്ങ് ഇരുന്നുമില്ല. ഞാൻ എൻ്റെ മക്കളോടൊപ്പം എങ്ങനെയായിരുന്നു അതുവരെ ഒരുങ്ങിയിരുന്നത് അതിനേക്കാൾ കുറച്ചുകൂടെ ഗംഭീരമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടാവാം ആ പ്രാവശ്യം. ഞാൻ കരഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. എനിക്ക് അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അസുഖത്തെപ്പറ്റി ഒന്നും ചിന്തിച്ചതുമില്ല. എനിക്കിങ്ങനെ ഒരു രോഗം വന്നിരിക്കുന്നു, എനിക്ക് ചികിത്സ തുടങ്ങാൻ പോവാണ്, ഇത് ഇത്രയൊക്കെയുള്ള അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്, എൻ്റെ ആയുസ് എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ചിന്തയൊന്നും എൻ്റെ കയ്യിൽ എൻ്റെ മനസ്സിൽ അന്നേരം തോന്നിയതേ ഇല്ല. എനിക്ക് ആ ദിവസങ്ങൾ എത്രമാത്രം സന്തോഷപ്രദമാക്കാൻ പറ്റുമോ അത്രയും സന്തോഷകരമായിട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പൊ ചുറ്റുമുള്ളവർക്ക് പലതും തോന്നിയിട്ടുണ്ടാവും, ഇവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമാണോ, ചിലപ്പോൾ ഇനി അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ ചിലപ്പോൾ വട്ട് പിടിച്ചോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും. അതുപോലെ ഞാൻ ഞാൻ അങ്ങനെ കരഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ ക്രിസ്മസിനോ ആ ഒരു രോഗം വന്ന അവസ്ഥയിലോ ഒന്നും. അതിനൊക്കെ ശേഷം എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞുള്ള ഒരു ക്രിസ്മസ്, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ ക്രിസ്മസ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലെ ക്രിസ്മസിന് ഞങ്ങൾക്ക് ഞങ്ങൾ ആ സമയത്തൊക്കെ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ വാടക വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി കൊടുക്കണമെന്നുള്ള ഒരു അവസ്ഥ വന്നു. ആ അവസ്ഥ വന്നപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, നമുക്ക് ചുറ്റും എല്ലാവരും ഉണ്ട്, നമ്മുടെ ബന്ധുക്കളും നമ്മുടെ സ്വന്തക്കാരും നമ്മുടെ സഹോദരങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ ചില സമയത്ത് നമ്മൾ ഒറ്റയ്ക്കായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് വാടക വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങോട്ടാ പോവുക, എങ്ങോട്ടും പോകാൻ ഒരു വഴിയില്ലാത്ത ആ അവസ്ഥയിൽ എനിക്കൊരു ഒരു രണ്ട് ചുവട്ടടി നടക്കാൻ പാടില്ല. കാരണം അന്നേരം എനിക്കൊരു ഇഞ്ചക്ഷൻ ചെയ്തതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിരുന്നു, ഹാർട്ടിന് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഹാർട്ടിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് പടി കയറാനോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു സ്റ്റെയർ കയറിപ്പോയുള്ളൊരു വീടോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി കയറ്റം കയറുന്ന ഒരു സ്ഥലത്തുള്ള വീടുകളിലോ ഒന്നും എനിക്കങ്ങനെ പറ്റത്തില്ലായിരുന്നു. പക്ഷേ നമ്മൾ നോക്കി നോക്കി വീടുകളൊന്നും കിട്ടാതായപ്പം ഒരിച്ചിരി മല കയറി പോകുന്ന ഒരു ഒറ്റമുറി വീട്ടിൽ പോയി താമസിക്കേണ്ടി വന്നു. അപ്പോൾ ആ വീട് എടുക്കുന്നതിന് മുമ്പ് നമുക്കൊരു december വന്നു, നമുക്കൊരു ക്രിസ്തുമസ് വന്നു. അപ്പോൾ ആ ക്രിസ്തുമസിൻ്റെ അന്ന്, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ december ഇരുപത്തഞ്ചിന് കേട്ടോ, ഞങ്ങൾ അമ്മയുടെ അടുത്ത് വന്നു. അമ്മയുടെ അടുത്ത് നിന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ക്രിസ്മസ് അല്ലേ, അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഇവരുടെ പപ്പയുടെ ഒരു കൂട്ടുകാർ വന്നു. അവരുടെ കൂടെ, അവർ ഫാമിലിയാണ്. ഞങ്ങൾ അവരോടൊപ്പം കാറിൽ കയറി, അവരുടെ കാറിൽ കയറി ടൗണിലെത്തി. എങ്ങോട്ടാ വണ്ടി തിരിയേണ്ടിയെന്നറിയില്ല, എങ്ങോട്ടാ പോകേണ്ടിയെന്നൊരു ഒരു ലക്കില്ലാതെയാണ് അതിൽ ഇരിക്കുന്നത്. എങ്ങോട്ടാ പോകേണ്ടതെന്ന് നമുക്കൊരു തീരുമാനവും ഇല്ല, മുന്നിലൊരു വഴിയില്ല കേട്ടോ. ശരിക്കും ഇരുളടഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വണ്ടി റോഡ് സൈഡിൽ ഇങ്ങനെ അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ആലോചിച്ചിരിക്കുകയാണ് എങ്ങോട്ടാ പോകുന്നത്, ഇന്നിപ്പോൾ എവിടെ വന്ന് ഉറങ്ങുന്നത് എന്ന് കേട്ടോ. അങ്ങനെ ആ ഒരു ക്രിസ്തുമസ് ദിവസം നമ്മൾ ബൈബിളിൽ വായിച്ചിട്ടില്ലേ, യേശു കുഞ്ഞിനെ പ്രസവിക്കാൻ മാതാവ് ഒരുപാട് വാതിലുകളിൽ മുട്ടി, ഏഹ് ഒരു അഭയത്തിന് വേണ്ടിയിട്ട് കിട്ടിയില്ല. അപ്പം ഒടുവിൽ പുൽക്കൂട്ടിൽ പ്രസവിക്കേണ്ടി വന്നത് അതുകൊണ്ടല്ലേ. അപ്പം അങ്ങനെ അലഞ്ഞു തിരിഞ്ഞൊരവസ്ഥ, ഏ നിറവയറുമായിട്ട് ഒരമ്മയും അപ്പനും കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ഇടം തേടി അലയുന്ന ഒരവസ്ഥ നമ്മൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരവസ്ഥ? അങ്ങനെ നമ്മൾ അങ്ങനെ ഒരുപാട് അമ്മമാരുണ്ടാവാം അല്ലേ, നമ്മളറിയാത്ത ഒരുപാട് ജീവിതങ്ങൾ അങ്ങനെ ഉണ്ടാവാം. ആ ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് സത്യം കേട്ടോ. ആ ഡിസംബറിൽ അങ്ങനെ പോകരുത് എന്ന് തീരുമാനിച്ച ഒരിടത്തേക്ക് തന്നെ പോകേണ്ടി വന്നു കേട്ടോ. അങ്ങനെ പോയി അവിടെ ചെന്നൊരു രണ്ട് മൂന്ന് നാല് ദിവസം താമസിച്ചു എന്ന് തോന്നുന്നു കേട്ടോ. താമസിച്ചപ്പോഴത്തേക്ക് അവരുടെ സ്നേഹപ്രകടനമൊക്കെ കൂടിയത് കൊണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി വേണ്ടി വന്നു. അങ്ങനെ ഇറങ്ങിയെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഒറ്റമുറിയിലേക്ക് താമസം മാറിയത് ആ ഡിസംബറിലാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പുള്ള ഈ അലച്ചിലും എങ്ങോട്ട് പോകണമെന്നറിയാത്തൊരവസ്ഥയും അതൊക്കെ കടന്ന് ആ december ഒരു ഒരു നരകയാതന പിടിച്ച ഡിസംബർ ആയിരുന്നു കേട്ടോ. അതിനൊക്കെ ശേഷമുള്ള പല ഡിസംബറുകളും നമുക്കിങ്ങനെ നോവുകളൊക്കെ തന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞ ഡിസംബറും നോവുകളുടേത് തന്നെയായിരുന്നു. ഈ ഡിസംബറിലെ ചെറിയ ചെറിയ വേദനകളിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ december തുടങ്ങിയപ്പോഴേ പറഞ്ഞില്ലേ december എനിക്ക് വേദനകൾ മാത്രമേ തരുള്ളൂ എന്ന്. അപ്പം ഈ ഡിസംബറിൽ എനിക്ക് കിട്ടിയ വേദനയെന്ന് പറഞ്ഞാൽ ഒരുപാട് തീവ്രമായ വേദന തന്നെയാണ് കേട്ടോ. അതൊന്നും അത് എന്താണ്, ഒന്ന് എൻ്റെ മുത്തുമണി വീണത് എനിക്ക് അവൻ്റെ ദേഹത്തൊരു ഒരു നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദേഹത്തൊന്ന് ഒരു സൂചിമുന കൊണ്ട് മുറിഞ്ഞാൽ നമുക്ക് സങ്കടമല്ലേ? അതാണ് ആദ്യത്തെ വേദന. അതൊരു സങ്കടം തന്നെയാണ്. അവനിങ്ങനെ എവിടെയെങ്കിലും ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വിഷമമാണ്. ഞാൻ പറഞ്ഞില്ലേ, അവന് ടൂറിന് പോകുന്ന സമയത്ത് രണ്ട് മൂന്ന് ദിവസം എനിക്കൊരു സഹായത്തിനൊക്കെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് എന്തോരം പ്രയാസമായിരുന്നു. വീട്ടിനകത്ത് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ എടുക്കാനും പിടിക്കാനും ഒക്കെ അവനില്ലാത്ത വരുമ്പോൾ അവനില്ലാത്ത അവന് ഇവിടെ ഇല്ലാഞ്ഞപ്പം എനിക്ക് ഒരുപാട് പ്രയാസമായിരുന്നു. ഇപ്പം അവനങ്ങനെ വയ്യാതെ ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോഴും എനിക്ക് ഭയങ്കര മനപ്രയാസമാണ്. പിന്നെ എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുന്നു. അതിനപ്പുറം എന്താണ്, നമുക്ക് നമ്മൾ സ്വന്തമാണ് എന്ന് കരുതിയതൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്തോരം വലിയ വേദനയാണ്.
അപ്പൊ ചുരുക്കത്തില് എനിക്ക് കിട്ടിയ ലോട്ടറികളെല്ലാം ഡിസംബറിലായിരുന്നു എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പൊ ചുരുക്കത്തിൽ എന്താണ് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഈ ഡിസംബറുകൾ എനിക്ക് തന്ന പണിയെന്ന് വെച്ചാൽ ഒരു എട്ടിൻ്റെയും പതിനാറിൻ്റെയും പണിയല്ല, അതിനും വലിയ വാക്കുകൾ വല്ലതും ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കിത് പറയാതെ പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാനിതങ്ങ് പറഞ്ഞു. അങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ലല്ലോ, എല്ലാ പ്രാവശ്യവും വന്ന് എന്നെ സങ്കടപ്പെടുത്തിയിട്ട് പോവും. ഈ പ്രാവശ്യവും എനിക്ക് എന്തോരം പണികളാണ് തന്നു വെച്ചിരിക്കുന്നത്, അതൊക്കെ ഞാനങ്ങ് സഹിക്കും. ഉം. എൻ്റെ മുത്തിനെ തെള്ളിയിട്ടു, എൻ്റെ മുത്ത് വീണ് മുറിഞ്ഞു. അത് കാണുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ശരീരം മുറിഞ്ഞ് എനിക്ക് ഇത്രയും വേദനയില്ല, പിന്നെ അത്രയും സംഭവിച്ചുള്ളല്ലോ എന്നൊരാശ്വാസത്തിൽ ദൈവത്തോട് നന്ദി പറയാണ്. പിന്നെ അതൊരു അതൊന്ന് ഒന്ന് സമാധാനിച്ച് വന്നപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ലോട്ടറിയൊക്കെ വന്നു. എന്ത് തന്നെ ആയാലും നമ്മൾ തരണം ചെയ്യും കേട്ടോ. നമ്മൾ ചിരിക്കും, ചിരിച്ച് തന്നെ ജീവിക്കും. നമ്മുടെ കണ്ണുനീര് കാണാൻ കൊതിച്ചിരിക്കുന്നവരുടെയൊക്കെ മുമ്പിൽ നമ്മളിങ്ങനെ ചിരിക്കും. അവൾക്ക് ഭ്രാന്താണോ, ഇവളെന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കണം, അതുവരെ ഞാൻ ചിരിക്കും. അപ്പം എനിക്ക് പണി തന്ന എൻ്റെ പ്രിയപ്പെട്ട ഡിസംബറുകളോടെല്ലാം എനിക്ക് സ്നേഹമേ ഉള്ളൂ. കാരണം അവരങ്ങനെ എന്നെ വേദനിപ്പിച്ചത് കൊണ്ടാണ് എനിക്ക് ഇത്രയും കരുത്ത് നേടാൻ കഴിഞ്ഞതെന്നാണ് എൻ്റെ വിചാരം കേട്ടോ. അല്ലായിരുന്നുണ്ടെങ്കിൽ എപ്പോഴും സന്തോഷവും സമാധാനവും എന്താണ് ചിരിയും കളിയുമാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വേദന വരുമ്പോൾ നമ്മൾ തകർന്നു പോവില്ലേ. ഇടയ്ക്കിടയ്ക്ക് ചില സങ്കടങ്ങളൊക്കെ ജീവിതത്തിൽ വരണം, എന്നാലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, നമ്മൾ പിടിച്ചു നിൽക്കാൻ ശീലിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലേ, എനിക്ക് ഡിസംബർ പണി തരാൻ വരികയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഡിസംബറിനെ പറ്റിയുള്ള ഒരു കുറിപ്പ് ഞാൻ എഴുതിയിട്ടത്. അങ്ങനെ വെറുതെ വിടാനൊരു മനസ്സനുവദിക്കാഞ്ഞത് കൊണ്ടാട്ടോ. അപ്പോൾ എന്ത് തന്നെ ആയാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന പോലെ ഇനിയുള്ള ഡിസംബറുകളൊക്കെ സമാധാനം, സന്തോഷമൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. എനിക്ക് സന്തോഷം ആഗ്രഹമില്ല, സമാധാനം മതി. എനിക്ക് ഒത്തിരി സമാധാനം തരുമോ ഡിസംബറെ? അപ്പം ഇന്ന് ഞാൻ വേറെ പണിയും പാചകമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞങ്ങ് ഇരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനിയും അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ ഫ്രഷ് ആവുക, പ്രാർത്ഥിക്കുക, കഴിക്കുക. ഈ വീഡിയോ ഞാൻ നാളെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് ശുഭരാത്രി പറഞ്ഞാലും നാളെ നിങ്ങൾക്ക് ശുഭദിനമായിട്ട് നിങ്ങളങ്ങ് പരിഗണിക്കണം കേട്ടോ. ശുഭരാത്രി പറയുന്നില്ല, നാളെയല്ലേ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അതങ്ങോട്ട് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം അല്ലേ. പിന്നെ വേറെന്തോ വിശേഷം? സ്കൂളിലെ കണ്ണ് പരിശോധന ഏതാണ്ട് നടത്തി, മുത്തിനെന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് നമുക്ക് പത്തനംതിട്ടയിലെ അഹല്യ ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്. അവർ കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പം കാഴ്ചയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്.
അതിനെയും മരുന്നൊഴിച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് എന്നാണ് എന്നൊന്നും തീരുമാനിച്ചില്ല. എക്സാം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്താണ് ഡിസംബറിലെ നമ്മുടെ സ്കൂൾ അടയ്ക്കുന്ന അവധിക്ക് കൊണ്ടുപോയി ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇന്നെന്തായാലും മരുന്നൊന്നും ഒഴിച്ച് ടെസ്റ്റ് ചെയ്തില്ല കേട്ടോ. നാളെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കാം അവർ പറഞ്ഞു ലീവ് ഉള്ളപ്പോൾ വരാൻ പറഞ്ഞു. പക്ഷെ പിന്നെയാണ് നമ്മൾ ഓർത്തോയെ കാണാൻ പോയത്. അവിടെ ചെന്നപ്പോഴാണ് ഇതുപോലെ സ്ക്രാച്ച് എന്താ ക്രാക്കുണ്ട്, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞത്. ആ ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഡിസംബറിലെ നമ്മുടെ സ്കൂൾ അവധിക്ക് കൊണ്ടുപോയി കണ്ണിൻ്റെ കാര്യങ്ങൾ ചെയ്യാം എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെന്താണ് വിശേഷം? അവർക്ക് അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാവാനാണ് സാധ്യത കേട്ടോ. അവരുടെ പപ്പയ്ക്ക് കണ്ണിന് എന്താണ് എന്താ കണ്ണാടി വെച്ചിട്ടുണ്ട്. കാഴ്ചക്കുറവുള്ളത് കൊണ്ട് കണ്ണാടി വെച്ചിട്ടുണ്ട്. വർഷങ്ങളായിട്ട് കണ്ണാടി, ചെറിയ പ്രായത്തിലോ മറ്റോ കണ്ണാടി വെച്ചതാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം വന്നതെന്ന് ഞാനങ്ങ് പറഞ്ഞതാ. ചിലപ്പോൾ ഇനി എന്തേലും മറ്റെന്തെങ്കിലും കാരണങ്ങളും കൊണ്ടായിരിക്കാം. അപ്പം ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇന്നും മൊത്തം അവിടെ ഇവിടെ ആശുപത്രിയിലും ഡോക്ടറെ അടുക്കലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത പണികളൊക്കെ തീർക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഇനി എന്നെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും എൻ്റെ ഹൃദയം തുറന്നും സ്നേഹം അറിയിക്കുക കേട്ടോ.
മോരുണ്ടോ?
പോരില്ല, സാമ്പാർ,
സാമ്പാറില്ലേ? കുപ്പി മേടിച്ചോണം കേട്ടോ.
പപ്പടം വേണ്ടേ? ഇന്ന് മാമിയുടെ സ്പെഷ്യൽ അവിയലുണ്ട് കേട്ടോ.
ഇത് ആ മീൻ.